Hi all, welcome to StudyWinPSC. July ഇരുപതാം തീയതി നടക്കുന്ന ദേവസ്വം ബോർഡ് OFFICE ATTENDANT എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സുമാണ് ഈ വീഡിയോയിൽ ഉള്ളത്. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മിശ്രഭോജനം സംഘടിപ്പിച്ച കേരളത്തിലെ നവോത്ഥാന വിപ്ലവകാരി ആരാണ്? ഓപ്ഷൻ എ സഹോദരൻ അയ്യപ്പൻ. ഇപ്പോഴത്തെ ഐക്യരാഷ്ട്രസഭ secretary general? Option C Antonio Guterres. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ കേരളത്തിൽ ആദ്യമായി വൈദ്യുതീകരിക്കപ്പെട്ട പട്ടണം? Option A Thiruvananthapuram. Black belt ഏതുമായി ബന്ധപ്പെട്ടതാണ്? Option B karate. കേരളവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം? Option D Tamil Nadu. ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി ആരംഭിച്ച സംസ്ഥാനം? Option D Keralam. ധാന്യവിളകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന വിള ഏതാണ്? ഓപ്ഷൻ ബി നെല്ല്. ഇന്ത്യയുടെ സർവ്വസൈന്യാധിപൻ ആരാണ്? ഓപ്ഷൻ സി രാഷ്ട്രപതി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രിയായ വ്യക്തി? Option D K Karunakaran. തമിഴ്നാടിൻ്റെ ഔദ്യോഗിക മൃഗം ഏത്? ഓപ്ഷൻ ഡി വരയാട്. താഴെ പറയുന്നവയിൽ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ് ഏതാണ്? ഓപ്ഷൻ ഡി സൗരോർജം. ഇന്ത്യയെ ചുറ്റി സ്ഥിതി ചെയ്യുന്ന സമുദ്രം ഏത്? ഓപ്ഷൻ ബി ഇന്ത്യൻ മഹാസമുദ്രം. ആര്യ സമാജ സ്ഥാപകൻ ആരാണ്? Option B Dayananda Saraswati. നമ്മുടെ ആമാശയരസത്തിലെ ആസിഡ് ഏതാണ്? Option B hydrochloric acid. സമരം തന്നെ ജീവിതം ആരുടെ ആത്മകഥയാണ്? Option A V S Achuthanandan. ത്രിഫലങ്ങളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻ ബി ജാതിക്ക. ത്രിഫലങ്ങളിൽ പെടുന്നവയാണ് കടുക്ക, നെല്ലിക്ക, താനിക്ക. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ള മണ്ണിനം ഏതാണ്? ഓപ്ഷൻ എ ലാറ്ററൈറ്റ് മണ്ണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? Option C Assam. Kabani ഏത് നദിയുടെ പോഷക നദിയാണ്? Option C Kaveri. Lakshadweep സമൂഹത്തിൽ എത്ര ദ്വീപുകളുണ്ട്? ഓപ്ഷൻ ഡി മുപ്പത്തിയാറ്. കാക്രപ്പാറ ആണവ വൈദ്യുത നിലയം ഏത് സംസ്ഥാനത്താണ്? Option A Gujarat. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ പടിഞ്ഞാറു തീരത്തുള്ള തുറമുഖം ഏതാണ്? Option B Mangalapuram.
വയനാട്ടിലെ കുറിച്യർ കലാപം നയിച്ചതാര്? Option D Ramanambi. പാർലമെന്റിന്റെ ഇരു സഭകളുടെയും സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷം വഹിക്കുന്നത് ആരാണ്? Option D Lok Sabha speaker. ഭൂമിയെ രണ്ട് അർദ്ധഗോളങ്ങളായി വിഭജിക്കുന്ന അക്ഷാംശ രേഖയേത്? ഓപ്ഷൻ സി ഭൂമധ്യരേഖ. ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശഗോളം ഏതാണ്? ഓപ്ഷൻ എ ചന്ദ്രൻ. ഏറ്റവും കൂടുതൽ ഭാഷകൾ സംസാരിക്കുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? Option C Kasaragod. കേരളത്തിൽ വീടുകളിൽ ഉപയോഗിക്കുന്ന കറണ്ടിന്റെ വോൾട്ടേജ് എത്ര? ഓപ്ഷൻ ഡി ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി? ഇവിടെ കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് അനുസരിച്ചാണ്. ഇപ്പോൾ നിലവിൽ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറാണ്. അത് ഓർത്ത് വെക്കുക. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന ഏത് ഭാഷയിലാണ്? Option C Bengali. Annie Besant സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം ഏതാണ്? Option D Theosophical Society. English ഔദ്യോഗിക ഭാഷയായ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? Option C Nagaland. രാജ്യങ്ങൾ ഒന്നും ഇല്ലാത്ത ഭൂഖണ്ഡം ഏതാണ്? Option A Antarctica. ലോക ജലദിനം ഓപ്ഷൻ ബി മാർച്ച് ഇരുപത്തിരണ്ട്. വലിപ്പത്തിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ എത്രാം സ്ഥാനമാണ് ഇന്ത്യക്ക്? ഓപ്ഷൻ എ ഏഴാം സ്ഥാനം. മഹാത്മാഗാന്ധിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന കവിത എഴുതിയത് ആരാണ്? Option B Vallathol Narayana Menon. കേരളത്തിൽ കുടുംബശ്രീ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയത് ഏത് ജില്ലയിൽ? Option A Malappuram. രണ്ടായിരത്തി പതിനാറിലെ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വിനായകന് ലഭിച്ചത് ഏത് സിനിമയിലെ അഭിനയത്തിനാണ്? Option D Kammattipadam. Mount Abu എന്ന സുഖവാസ കേന്ദ്രം ഏത് സംസ്ഥാനത്താണ്? Option C Rajasthan. ഇന്ത്യയുടെ സമുദ്രതീരം കാത്തു സംരക്ഷിക്കുന്ന സേനാവിഭാഗം ഏതാണ്? Option A coast guard. വടക്കുകിഴക്കൻ മൺസൂണിന് കേരളത്തിൽ അറിയപ്പെടുന്ന പേര്? ഓപ്ഷൻ ഡി തുലാവർഷം. താഴെ പറയുന്നതിൽ ഹരിതഗൃഹവാതകം ഏതാണ്? Option C carbon dioxide.
ജാതി വേണ്ട മതം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞതാര്? ഓപ്ഷൻ ഡി സഹോദരൻ അയ്യപ്പൻ. കൊട്ടാരങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നഗരം? Option B Kolkata. Ramnath Kovind രാഷ്ട്രപതിയാകുന്നതിന് മുമ്പ് ഏത് സംസ്ഥാനത്തെ ഗവർണർ ആയിരുന്നു? Option C Bihar. Salim Ali ഏതു മേഖലയിൽ പ്രശസ്തനാണ്? ഓപ്ഷൻ ബി പക്ഷി നിരീക്ഷകൻ. വാഹനങ്ങൾക്ക് ഒറ്റത്തവണ നികുതി അടയ്ക്കുന്നതിന് സൗകര്യം നൽകുന്നത് എത്ര വർഷത്തേക്ക്? ഓപ്ഷൻ സി പതിനഞ്ച് വർഷം. കേരളത്തിൽ എത്ര നദികളുണ്ട്? ഓപ്ഷൻ സി നാൽപ്പത്തിനാല്. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം? Option A Ernakulam. ഇന്ത്യയുടെ ഏറ്റവും പടിഞ്ഞാറ് ഭാഗത്തുള്ള സംസ്ഥാനം? Option B Gujarat. Gandhiji ജനിച്ച സംസ്ഥാനം? Option A Gujarat. Palaruvi വെള്ളച്ചാട്ടം ഏത് ജില്ലയിൽ? Option B Kollam. രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യയിൽ നടന്ന FIFA under seventeen World Cup football മത്സരത്തിൽ വിജയിച്ച രാജ്യം? Option A England. ലക്ഷദ്വീപിലെ ജനങ്ങൾ സംസാരിക്കുന്ന ഭാഷ? Option A Malayalam. ഹരിത വിപ്ലവത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപാദന വർധനവ് ഉണ്ടായ വിള ഏത്? ഓപ്ഷൻ ബി ഗോതമ്പ്. മാഹി ഏത് രാജ്യത്തിന്റെ കോളനിയായിരുന്നു? Option D France. Wagon ദുരന്തം നടന്നത് ഏത് വർഷം? ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ? Option D Sugathakumari. Child Marriage Act പ്രകാരം ഇന്ത്യയിൽ ആൺകുട്ടികളുടെ ഏറ്റവും കുറഞ്ഞ വിവാഹപ്രായം? ഓപ്ഷൻ ഡി ഇരുപത്തിയൊന്ന്. ഒരു ബിൽ പാസ്സാക്കുന്നതിന് പാർലമെന്റിന്റെ ഓരോ സഭയിലും എത്ര പ്രാവശ്യം വായിക്കണം? ഓപ്ഷൻ ബി മൂന്ന് തവണ. ഇനി അറുപത്തി ഒന്ന് മുതൽ എൺപത് വരെയുള്ള ചോദ്യങ്ങൾ മാത്സ് ക്വസ്റ്റ്യൻസ് ആണ്. പ്രീവിയസ് ഇയറിലെ മാത്സ് സോൾവ് ചെയ്ത വീഡിയോസ് ചാനലിലുണ്ട്, എല്ലാവരും അത് പോയി കണ്ട് പഠിക്കണം. ഇപ്പോൾ ഇവിടെ മാത്സിൻ്റെ ക്വസ്റ്റ്യൻ നമ്പറും കറക്റ്റ് ആൻസറിൻ്റെ ഓപ്ഷനും മാത്രമാണ് വായിക്കുന്നത്. അറുപത്തി ഒന്ന് എ, അറുപത്തി രണ്ട് സി, അറുപത്തി മൂന്ന് ബി, അറുപത്തിനാല് ഡി, അറുപത്തഞ്ച് സി, അറുപത്താറ് ബി, അറുപത്തിയേഴ് എ, അറുപത്തെട്ട് ഡി, അറുപത്തി ഒൻപത് സി, എഴുപത് ബി, എഴുപത്തി ഒന്ന് ഡി, എഴുപത്തി രണ്ട് സി, എഴുപത്തി മൂന്ന് എ, എഴുപത്തിനാല് എ, എഴുപത്തഞ്ച് ഡി, എഴുപത്താറ് ബി, എഴുപത്തേഴ് എ, എഴുപത്തിയെട്ട് സി, എഴുപത്തി ഒൻപത് ഡി, എൺപത് ബി. നിശ്ചിത ആകൃതിയുണ്ട്, സ്ഥിതി സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുണ്ട്, ഭാരമുണ്ട്. ഇത് ഏത് അവസ്ഥയാണ്? ഓപ്ഷൻ ബി ഖരം. ഒരു ഭൂപടത്തിന്റെ മുകൾ ഭാഗം ഏത് ദിക്കിനെയാണ് സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻ ഡി വടക്ക്. ചിത്രങ്ങളും സന്ദേശങ്ങളും ഫോൺ സന്ദേശവും കൈമാറാൻ പറ്റുന്ന ഉപകരണം? Option A fax. സാർവിക ലായകം എന്നറിയപ്പെടുന്നത് ഏത്? ഓപ്ഷൻ സി വെള്ളം. വാതകങ്ങൾ തണുത്ത് ദ്രാവകമാകുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേര്? ഓപ്ഷൻ എ സാന്ദ്രീകരണം. പ്രകാശം പൂർണ്ണമായും കടത്തിവിടുന്ന വസ്തുക്കൾ? ഓപ്ഷൻ ബി സുതാര്യ വസ്തുക്കൾ. ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ ആൾ? Option D Neil Armstrong. ലഘുയന്ത്രങ്ങളിൽ നാം പ്രയോഗിക്കുന്ന ബലം? ഓപ്ഷൻ എ യത്നം. ടെലിഫോൺ കണ്ടുപിടിച്ചത് ആര്? Option C Alexander Graham Bell. നാടിന്റെ പൊതു ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ചുമതലയില്ലാത്ത സ്ഥാപനം? Option D Kudumbashree. നാടിന്റെ പൊതു ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ചുമതലയുള്ള സ്ഥാപനങ്ങളാണ് പോലീസ് സ്റ്റേഷൻ, വില്ലേജ് ഓഫീസ്, ഗ്രാമപഞ്ചായത്ത്. ജീവകം എയുടെ കുറവ് മൂലം മനുഷ്യരിൽ ഉണ്ടാകുന്ന രോഗം ഏത്? ഓപ്ഷൻ ഡി നിശാന്ധത. സസ്യങ്ങൾക്ക് പച്ച നിറം നൽകുന്ന വർണ്ണവസ്തു ഏത്? ഓപ്ഷൻ എ ഹരിതകം. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം എത്ര? ഓപ്ഷൻ ബി ഇരുന്നൂറ്റി ആറ്. ഒരു ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകർ ആരാണ്? ഓപ്ഷൻ സി ഹരിത സസ്യങ്ങൾ. കാറ്റിലൂടെ പരാഗണം നടത്തുന്ന സസ്യം ഏത്? ഓപ്ഷൻ സി നെല്ല്. മൂന്നാറിലെ രാജമല ഏത് ജീവിയുടെ സംരക്ഷണ കേന്ദ്രമാണ്? ഓപ്ഷൻ എ വരയാട്. മനുഷ്യകോശത്തിലെ ക്രോമസോമുകളുടെ എണ്ണം എത്ര? ഓപ്ഷൻ ബി ഇരുപത്തിമൂന്ന് ജോഡി. ക്യൂലസ് കൊതുകുകളിലൂടെ പകരുന്ന രോഗം ഏത്? Option D chikungunya. മനുഷ്യനിൽ ദഹനം എവിടെ വെച്ച് ആരംഭിക്കുന്നു? ഓപ്ഷൻ ഡി വായ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, പയർ ചെടിയുടെ വേരുകളിൽ കാണുന്ന ബാക്ടീരിയ ഏത്? Option A rhizobium. Okay, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.